െന്ന് പറ രഞ്ചം ടോട്ടലി എന്റെ റിയൽ ലൈഫ് ഇൻസിഡന്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള സിനിമയാണ് ഇതിന് ഇത് ചെറുതായിട്ട് അവിടെ ഇൻസ്പയർഡുള്ളൂ ചില അനുഭവങ്ങൾ കഥയാക്കി വലുതാക്കി സിനിമയാക്കി എന്നുള്ളതുള്ളൂ പൂർണ്ണമായിട്ട് എന്റെ അനുഭവം അല്ല അത് അങ്ങനെയല്ല അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതാണ് എന്തായാലും അത് ക്ലിയർ ചെയ്തേക്കും അതായത് രോമാൻറ്റ സിനിമയിൽ ചെപ്പൻചേട്ടം ചെയ്ത ക്യാരക്ടർ സെയ്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അങ്ങനെ ഒരു അപ്പിയറൻസ് ഉള്ള ആളായിരുന്നില്ല ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴൊരു അപ്പിയറൻസ് അങ്ങനെ ആക്കിയതാണ് അപ്പിയറൻസും ആ സ്വഭാവവും രംഗ എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ പോലെ ഒരു സ്വഭാവം കൊടുത്തതാണ് ഇത് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ് ഞാൻ എനിക്ക് പേഴ്സണലി പരിചയമുള്ള ചോദിച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പലനത്തം കണ്ടിട്ടുള്ള

ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിലെ ആൾ വരുമെന്നാണ് എൻ്റെ വിശ്വാസം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് ഇപ്പം ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ആൾക്കാരെല്ലാവരും വരണം വന്നൊരു ഓളം ഉണ്ടാക്കി തരണം തുടക്കത്തിൽ അപ്പം ആ ഓളത്തിൽ ഇട്ട് മുന്നോട്ട് പോകണം എന്നാണ് വിശ്വസിക്കുന്നത് അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയും കൂടെയാണ് സിനിമ തിയേറ്ററിൽ നിറഞ്ഞ അതായത് ഫുൾ ക്രൗഡോട് കൂടിയിട്ട് കാണേണ്ട എൻജോയ് ചെയ്യേണ്ട ഒരു സിനിമയാണ് അപ്പൊ നമ്മൾ നിങ്ങള് ഫ്രണ്ടിലിരിക്കുന്ന പോലെ വീണ്ടാതിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ് വിശ്വസിക്കില്ല ഒച്ച ഉണ്ടാക്കി കൂടെ ഒച്ച ഉണ്ടാക്കുന്നത് തന്നെ കാണുന്ന സിനിമയാണ് ഉറപ്പൊക്കെ ചിരിച്ചും ഓർക്ക് ബഹളം ഉണ്ടാക്കി തന്നെ കാണുന്ന ഒരു സിനിമയാണ് അപ്പൊ അതെനിക്ക് ഉറപ്പായിട്ടും തിയേറ്റർ വാച്ച് തന്നെയാണ് അപ്പൊ അങ്ങനെയായിരുന്നു അപ്പൊ അതിന് ഉറപ്പായിട്ടും അതിന് മേളിലേക്ക് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത് രോമാഞ്ചം ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ട് അപ്പൊ റോമാഞ്ചം ഇഷ്ടപ്പെടാത്തവർക്കും ഇടാത്തവർക്കും കൂടി ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ശ്രമിച്ചിട്ടുള്ളത് അതായത് രോമാഞ്ചം ഷൂട്ടിന് ശേഷം ഞാൻ ഈ കഥ ഡെവലപ്പ് ആയതിനു ശേഷം ഞാൻ അൻവർ റഷീദിന്റെ അടുത്ത് പോയിട്ട് പറയായിരുന്നു ഫോൺ സംസാരിച്ച് കഥ പറയാനാണെന്ന് പറഞ്ഞു അങ്ങനെ സജിനാണ് എനിക്ക് ആക്ച്വലി അവിടെ കണക്ട് ചെയ്തത് അപ്പൊ അങ്ങനെ ഞങ്ങള് ഞാൻ പോയിട്ട് കഥ പറയായിരുന്നു കഥ പറഞ്ഞ പുള്ളിക്കത് ഇഷ്ടപ്പെട്ടു അവിടെ തന്നെ ഭാഗത്തിലേക്ക് എത്തി അത് എനിക്ക് പ്രൊജക്റ്റ് ആകുമായിരുന്നു ആക്ച്വലി രോമാഞ്ചം റിലീസിന് ഞാൻ ഓൾറെഡി ആവേശത്തിന്റെ പ്രീ പ്രൊഡക്ഷനിലായിരുന്നു ബാംഗ്ലൂർ ഷൂട്ട് തുടങ്ങാൻ കുറച്ചു നാളുകൾ ഉള്ളപ്പോഴാണ് റോമാഞ്ചം റിലീസാവുന്നത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടാണ് റിലീസ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നത് നോക്കിക്കഴിഞ്ഞാൽ ക്ലൈമാക്സ് പോഷനിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര ബ്രില്യൻ ആയിട്ടാണ് ആവേശത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അല്ലെങ്കിൽ കണക്ഷൻ അല്ല എനിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് അത് കാണുമ്പോൾ എപ്പോഴും തോന്നുന്ന അതായത് ഏറ്റവും കൂടുതൽ തോന്നുന്ന ഒരു വികാരമാണ് ഈ ആവേശം എന്ന് പറയുന്നത് അപ്പൊ അത് തന്നെയാണ് ഈ പടത്തിൽ കൊറേയുണ്ട് പച്ച മറ്റൊരു പന്ത്രണ്ട് വർഷം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു ഇപ്പൊ രണ്ടു വർഷത്തെ കഴിഞ്ഞിട്ടുള്ളൂ നീ കൊണ്ട് പറയുന്നത്